നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Sanju Samson ഇൻ്റെ ബർത്ത്ഡേ ആണിന്ന്. താരത്തിന് ആശംസകളുമായിട്ട് പലരും രംഗത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു ആശംസ ഒരു പക്ഷേ Chennai Super Kings-ൻ്റേതാണ്. അദ്ദേഹത്തിൻ്റെ നിലവിലെ I P L ക്ലബ്ബായ Rajasthan Royals-ഇൽ നിന്ന് അദ്ദേഹം C S K-യിലേക്ക് എത്തും എന്നുള്ള വാർത്തകളിങ്ങനെ പ്രചരിക്കുന്നൊരു ഘട്ടമാണല്ലോ. ഡീല് നടന്നു കഴിഞ്ഞു എന്ന് തന്നെയാണ് മിക്ക ക്രിക്കറ്റ് പോർട്ടലുകളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ഒഫീഷ്യലി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിൽ പോലും കാര്യങ്ങളെല്ലാം റൈറ്റ് ട്രാക്കിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ C S K താരത്തിന് ബർത്ത്ഡേ വിഷസ് നേരുമ്പോൾ അതിൻ്റെ പ്രാധാന്യം കൂടും. അതോ Rajasthan Royals-ൻ്റെ ബർത്ത്ഡേ വിഷസിനേക്കാൾ ഒരല്പം കൂടി സ്ട്രോങ് അല്ലേ C S K-യുടെ ബർത്ത്ഡേ വിഷസ് എന്ന് തോന്നും വിധത്തിലാണ് അതിലെ വേർഡിങ്സ്. C S K Indian ടീമിൻ്റെ ജേഴ്സിയിലുള്ള Sanju വിൻ്റെ പിക്ചർ വെച്ചുകൊണ്ട് "More power to you, Sanju, wishing you a super birthday" എന്നാണ് പറയുന്നത്. എന്നിട്ടൊരു ആഘോഷത്തിൻ്റെ സിമ്പലും അതോടൊപ്പം തന്നെ ഒരു യെല്ലോ ലവ് കൂടി കൊടുക്കുന്നുണ്ട്. വിസിൽ പോടു എന്നുള്ള ഹാഷ്ടാഗ് വെച്ചുകൊണ്ടാണ് ഈ ഒരു ബർത്ത്ഡേ വിഷസ് കൊടുത്തിരിക്കുന്നത്. അതേസമയം ആ, Rajasthan Royals അവരുടെ ജേഴ്സിയിലുള്ള Sanju വിൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ട് ഒരു പിങ്ക് ലവ് ഒക്കെ കൊടുത്തിട്ട് ഹാപ്പി ബർത്ത്ഡേ ചേട്ടാ എന്നാണ് കൊടുത്തിരിക്കുന്നത്. മറുഭാഗത്ത് സൂപ്പർ ബർത്ത്ഡേ ആണ്, മോർ പവറാണ് ഒക്കെ ആശംസിക്കുന്നുണ്ട്. ഇത് സൂചനകളായി എടുക്കുകയാണ് ക്രിക്കറ്റ് പ്രേമികൾ. എല്ലാറ്റിലും സൂചനകൾ കണ്ടെത്തുന്നൊരു സമയമാണല്ലോ. ഏതായാലും Sanju ഇന്ത്യൻ ക്രിക്കറ്റിൽ കേരളത്തിൽ നിന്ന് ഇത്രയധികം സക്സസ് ഉണ്ടാക്കിയ മറ്റൊരു താരമില്ല. T twenty I World Cup വിന്നറാണ്. കഴിഞ്ഞ തവണത്തെ ടി ട്വൻ്റി വേൾഡ് കപ്പ് ടീമിൻ്റെ ഭാഗമായിരുന്നു അദ്ദേഹം, കളിച്ചിട്ടില്ലെങ്കിലും. പിന്നെ I P L വിന്നറാണ്, first Indian wicket കീപ്പറാണ്. മൂന്ന് സെഞ്ചുറികൾ ടി ട്വൻ്റിയിൽ നേടുന്ന ഫസ്റ്റ് ഇന്ത്യൻ വിക്കറ്റ് കീപ്പറാണ്. അദ്ദേഹത്തെ നമുക്ക് വേണമെങ്കിൽ സിക്സ് ഹിറ്റിംഗ് മെഷീൻ എന്ന് വിളിക്കാം. ആ രൂപത്തിലാണ് അദ്ദേഹം ടോപ്പ് ഓർഡറിലൊക്കെ ബാറ്റ് ചെയ്യാറുള്ളത്. എന്തായാലും ബെസ്റ്റ് നമ്പർ ത്രീ, I P എല്ലിലെ ഈ ഡെക്കേഡിലെ ബെസ്റ്റ് നമ്പർ ത്രീ ആയിട്ട് ആ അദ്ദേഹത്തെ നമുക്ക് വിശേഷിപ്പിക്കുകയും ചെയ്യാം. എന്തായാലും Sanju Samson ഇന് ബർത്ത്ഡേ ആശംസകൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.